സേവാഭാരതിയും വൈക്കം ചൈതന്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും നേത്രദാനവും നടത്തി. വൈക്കം ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്യാമ്പ് സേവാഭാരതി കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ അനിൽകുമാർ രാഘവൻപിള്ള ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
നല്ല രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഈ സമൂഹത്തിന് ഒരു എല്ലാ നന്മകളും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ കാര്യക്ഷമമായി, വളരെ ഉചിതമായി, വളരെ നല്ല രീതിയിൽ, നല്ല മനോഭാവത്തോടു കൂടി ചെയ്യുന്ന ഈ നമ്മുടെ സ്വയംസേവകരോട് അവർക്ക് എല്ലാ അഭിനന്ദനങ്ങളും. എല്ലാം അവർ ഇനിയും തുടരുകയും പുതിയ സ്വയംസേവകർ ഇവിടെ കേരളത്തിൽ കൂടുതലുണ്ടാകുകയും അങ്ങനെ നാടിൻ്റെ വികസനത്തിന്, നമ്മുടെ ദേശീയതയെ ഉയർത്തിപ്പിടിക്കുന്നതിനുമായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യണമെന്ന് ജഗദീശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ നേത്രദാനം, നേത്ര ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സക്ഷമയുമായിട്ട് വളരെ അടുത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ് ശ്രീ ശ്രീജിത്ത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് യാതൊരു, എന്താ പറയുക, ഒന്നും ഒരു ഉപമിക്കാൻ പറ്റിയ ഒന്നും ഇല്ല എന്നുള്ള കാര്യം എനിക്ക് പ്രത്യേകം പറയേണ്ടതുണ്ട്.
സേവാഭാരതി പ്രസിഡന്റ് ശ്രീ സജിമോൻ എസ് നായർ അധ്യക്ഷത വഹിച്ചു.
സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും അതുപോലെ നേത്രദാനവും കൂടെ ചേർന്നിട്ടുള്ള ഒരു ക്യാമ്പാണ് നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു, നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും മഹത്തായ ഒരു ക്യാമ്പാണ് ഈ നേത്രദാന ക്യാമ്പ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 40 ലക്ഷത്തിലധികം അന്ധരായ ആൾക്കാരാണ് ഓരോ ദിവസവും നമ്മുടെ ഈ ലോകത്ത് ജനിച്ചു വീഴുന്നത്.
സക്ഷമ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീ ശ്രീജിത്ത് സേവാ സന്ദേശം നൽകി. സേവാഭാരതി അംഗം വൈക്കം സേവാഭാരതി സമൂഹത്തിൽ നിന്നും ശേഖരിച്ച നേത്രദാന സമ്മതപത്രം രാഷ്ട്രീയ സ്വയം സേവക സംഘം വൈക്കം ജില്ലാ മാന്യ സംഘചാലക ശ്രീ എം ജി സോമനാഥ് അംഗപരിമിതരുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സക്ഷമ എന്ന സംഘടനയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീ ശ്രീജിത്തിന് കൈമാറി. ഇരു കൈകളും പുറകിൽ കെട്ടി വേമ്പനാട്ട് കായൽ നീന്തി കടന്ന് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ഉദയനാപുരം ശാഖ സ്വയംസേവകനായ ശ്രീ ശ്രീജിത്ത് എസിന് സേവാഭാരതി കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ അനിൽകുമാർ രാഘവൻപിള്ള ഫലകം കൈമാറി.
ക്യാമ്പിൽ 159 പേർ ഗുണഭോക്താക്കളായി. ഇതിൽ നിന്നും ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള തുടർ ചികിത്സയ്ക്കായി 54 പേർ ഫെബ്രുവരി 5-ാം തീയതി സേവാഭാരതി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചൈതന്യ കണ്ണാശുപത്രിയിലെത്തും. ചൈതന്യ കണ്ണാശുപത്രിയിലെ doctor Azhar NK, PRO Alvin, Seva Bharati Vaikom secretary Shri KP Shaji, joint secretary KP Manoj, committee അംഗങ്ങളായ സുനിൽ സി, ബിജു, ശ്രീപ്രസാദ്, സേവാഭാരതി അംഗങ്ങളായ വിക്രമൻ, ഗിരിജ വിക്രമൻ, മാലതി മോഹൻ, സുധാ സജി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
കാഴ്ച, അതിന്റെ വില എത്ര മാത്രമാണ് എന്ന് ഒരു നിമിഷം കണ്ണടച്ച് പിടിച്ചിട്ട് രണ്ട് പദം മുന്നോട്ട് വെക്കുവാൻ പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കും. മാതാപിതാക്കള് തങ്ങളുടെ മക്കളെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് കാക്കുന്നത് എന്നാണ് പറയുന്നത്. അതിനപ്പുറം വേറൊരു വാക്കില്ല. മക്കളെ തങ്ങൾ എത്രമാത്രം വലുതായിട്ടാണ് പാലിക്കുന്നത്.
V Vision News, Vaikom.